Hi friends, praise God. ഒരാൾക്ക് ഭാരക്കൂടുതൽ തോന്നുന്നത് എപ്പോഴാ? കരയിൽ നിൽക്കുമ്പോഴാണോ അതോ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോഴാണോ? വെള്ളത്തിലായിരിക്കുമ്പോഴാണ് ഒരാൾക്ക് എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഭാരക്കൂടുതൽ തോന്നില്ല. മറ്റൊരു ചോദ്യം, കരയിൽ നിൽക്കുന്ന ഒരാളെ എറിഞ്ഞു വീഴ്ത്തി അല്ലെങ്കിൽ മുറിവേൽപ്പിക്കാനാണോ സാധ്യത കൂടുതലുള്ളത്, അതോ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാളെ പരിക്കേൽപ്പിക്കാനാണോ സാധ്യത കൂടുതലുള്ളത്? തീർച്ചയായിട്ടും കരയിൽ നിൽക്കുന്ന ഒരാളെ നല്ല ലക്ഷ്യം വെച്ച് ഒന്നിൽ കൂടുതൽ തവണ എറിഞ്ഞാൽ തീർച്ചയായിട്ടും നൂറ്റിയെട്ട് വിളിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരും. എന്നാൽ വെള്ളത്തിൽ കിടക്കുന്ന ഒരാളെ അത്ര വേഗം നമുക്ക് പരിക്കേൽപ്പിക്കാൻ പറ്റില്ല. അതിനർത്ഥം വെള്ളത്തിലായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തിൽ എത്ര ശതമാനം വെള്ളമുണ്ട്? നമ്മൾ പഠനങ്ങൾ തെളിയിച്ച് തെളിയിച്ചിരിക്കുന്നത് ഏകദേശം അറുപത്താറ് ശതമാനത്തിലധികം നമ്മുടെ ഫുൾ ബോഡി ഒന്ന് സ്കാൻ ചെയ്താൽ അത്രയും കാണും. നമ്മുടെ തലച്ചോറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളമാണ്. ലങ്സിൽ തൊണ്ണൂറ് ശതമാനം ജലാംശമുണ്ട്. ബ്ലഡില് എൺപത്താറ് ശതമാനം, എല്ലുകളിലും ഇരുപത്തിരണ്ട് ശതമാനം, ഇങ്ങനെ പല കണക്കുകൾ കൊണ്ട്. അതായത് വെള്ളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ശരിക്കും നമ്മൾ കുടിച്ചില്ലെങ്കിലോ നമ്മുടെ ജീവന് തന്നെ ഭീഷണി ആകും. അതുകൊണ്ട് മക്കള് വെള്ളം കുടിക്കണം. ഇനി ശരീരത്തിന്റെ ഉള്ളില് ഒരു ആത്മാവുണ്ട് അല്ലെ? ഈ ആത്മാവിന് ജലാംശം വേണോ? വെള്ളം വേണോ? എന്തെങ്കിലും ആവശ്യകതയുണ്ടോ? തീർച്ചയായിട്ടും വേണം. അത് നമ്മുടെ കിണറിലും കുളത്തിലും തോട്ടിലും ബിസ്ലേരി വാട്ടറും ഒന്നുമല്ല. അത് മുകളിൽ നിന്ന് നമ്മുടെ ദൈവം ഈശോ ക്രിസ്തു വഴി നമുക്ക് സൗജന്യമായി തരും. അതാണ് ബൈബിളിലെ യോഹന്നാൻ ഏഴ് മുപ്പത്തേഴിലെ ഒരു വചനമുണ്ട്. തിരുനാളിന്റെ അവസാന ദിവസം, തിരുനാളിന്റെ അവസാന ദിവസം എല്ലാവരും വരും അല്ലേ പരിപാടിക്ക്, വിശ്വാസം ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ വരും. അപ്പൊ അവരോട് ദൈവം പറയുവാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവനെ എൻ്റെ അടുക്കൽ വരട്ടെ, എൻ വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവി ഒഴുകും. ഓക്കെ, ഇനി ഇത് കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ ഗിഫ്റ്റാണ്. ഈ അത് നമുക്ക് വെളിപാട് ഇരുപത്തൊന്ന് ആറിൽ കാണും. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഈശോ തരും. അതാണ് ഉറപ്പ്. ഇനി നമുക്ക് എത്ര ശതമാനം വേണം? മുട്ടോളം പോരാ, അരയോളം പോരാ, നെഞ്ചോളം പോരാ, മുഴുവനും വേണം. കാരണം നമുക്ക് ഈ നെഞ്ചോളം വരെയൊക്കെ വന്ന എന്നാ സ്ഥിതി നമ്മുടെ കൺട്രോളിലാണ് നമ്മുടെ ജീവിതം. എന്നാൽ തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാലോ നമ്മുടെ കൺട്രോളിലുള്ള വെള്ളം നയിക്കുന്നതനുസരിച്ച് നമ്മൾ ഒഴുകിപ്പോവും അല്ലേ? അപ്പൊ ആത്മാവ് നമ്മളെ നിറയ്ക്കണം. പരിശുദ്ധാത്മാവിനെ പ്രതിനിധീകരിക്കുന്ന ജലമാണല്ലോ. ഓക്കെ, ആത്മാവ് നിറയ്ക്കണം. മുട്ടോളം വരെ നമ്മുടെ ഫുള്ള് തലയ്ക്ക് മുകൾ വരെ വെള്ള പരിശ ആത്മാവ് കൊണ്ട് നിറഞ്ഞ് ആത്മാവ് നയിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഓക്കെ സിസ്റ്റർ, ഒരു സിമ്പിൾ എക്സാമ്പിൾ കാണിച്ചു തരാം.
ബോട്ടില്. ഓക്കെ, ഈ ബോട്ടില് ഞാൻ പുറത്തുനിന്ന ഒരു ശക്തി അല്ലെങ്കിൽ വ്യക്തി, ഇതൊരു വ്യക്തിയാണെന്ന് വിചാരിക്കാൻ, ഞാൻ പുറത്തുള്ള ശക്തി എനിക്കിതിനെ നശിപ്പിക്കണം, ഉപയോഗമില്ലാതെ ആക്കി മാറ്റണം, അമർത്തണം, പൊട്ടിക്കണം. നടക്കുമോ? ഓക്കെ, ഞാൻ വിചാരിച്ച് പറഞ്ഞപ്പോഴേ അത് മടക്കി ഞാൻ പൊട്ടിച്ചു. ഇതിൻ്റെ എന്താണ് ഞാൻ വിചാരിച്ചതുപോലെ ഇതിനെ അടിച്ചൊതുക്കി പപ്പടമാക്കിയല്ലേ, ഇങ്ങനെയാക്കാൻ പറ്റി. ഓക്കെ, ഇനി വേറൊരു ബോട്ടിലാണ്. ഓക്കെ, ഈ ബോട്ടിൽ ഞാൻ ശ്രമിച്ച് എത്ര ശ്രമിച്ചിട്ട് ഒറ്റക്കേണ്ട രണ്ട് വേണ്ട ശ്രമിച്ചിട്ടൊന്നും ഇതിനെ തകർക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? രണ്ടും ഒരേ കമ്പനി ബോട്ടിലാണ്. പക്ഷെ ഇതെനിക്ക് നിഷ്പ്രയാസം എനിക്ക് പറ്റി. പക്ഷെ ഇത് ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല. മക്കളെ, വ്യത്യാസം എന്താ? ഇതിനകത്തുള്ള കണ്ടന്റാണ്, പുറം കുപ്പായമല്ല, ഉള്ളിലെ സാധനമാണ്. വെള്ളം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ എത്ര പ്രസ് ചെയ്താലും എത്ര അടി കൊടുത്താലും ഇത് പറ്റത്തില്ല, പൊട്ടിക്കാൻ പറ്റത്തില്ല, അമർത്തി നശിപ്പിക്കാൻ പറ്റില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ പുറം കുപ്പായം അല്ലെങ്കിൽ പുറമേ ഉള്ള കാര്യമല്ല പ്രധാനം, കണ്ടന്റാണ് പ്രധാനം, ഉള്ളിലെ ഉള്ളടക്കമാണ് പ്രധാനം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്നാ ചെയ്യണത്? കണ്ടന്റുള്ള മനുഷ്യരാകാൻ നമുക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മൾ നിറയണം. ഓക്കെ, നല്ല ഗുണങ്ങൾ, കഴിവുകൾ, കപ്പാസിറ്റിയും നോളജും ഒക്കെ കൊണ്ട് നിറയുന്നതിനോടൊപ്പം ദൈവത്തിന്റെ കൃപ കൊണ്ട് നമ്മൾ ഉള്ളില് മക്കളെ നിറയണം. ഓക്കെ, നിറഞ്ഞ് നിറഞ്ഞ് നമ്മൾ തുളുമ്പണം. ഇനി കെട്ടിക്കിടക്കുന്ന വെള്ളവും പ്രശ്നമാണ്. നമ്മൾ ഒഴുക്കി കൊടുക്കുന്നു, ഇത് തുറന്നു വെക്കുന്നു, ദൈവം നമ്മളെ നിറയ്ക്കുന്നു. ഓക്കെ, നമ്മൾ ചലിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളമായിരിക്കണം. കെട്ടിക്കിടക്കുന്നത് നമ്മൾ മലിനമാണ് അല്ലേ? അപ്പൊ ഇതുപോലെ ആകാതിരിക്കാൻ നമ്മള് ഈ ടാപ്പ് കണ്ടോ, നമ്മള് വിഷ വിഷാംശം കല കലരാതിരിക്കാൻ, അശുദ്ധി കലരാതിരിക്കാൻ നമ്മൾ സീലിട്ട് നമ്മൾ ഉറപ്പിച്ചു വെക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്നാ പ്രാർത്ഥിക്കാം? ഒരു ഒരു കുഞ്ഞി പ്രാർത്ഥന ചൊല്ലിത്തരാം. പരിശുദ്ധാത്മാവിന്റെ പ്രാർത്ഥനയാണ്. പരിശുദ്ധാത്മാവെ, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞതുപോലെ എന്നിലും ആത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഓക്കെ, ഇനി വേറെ ഒന്നുണ്ട്. വിശുദ്ധ സ്റ്റെഫാനോ ഗോബിയുടെ പ്രാർത്ഥനയാണ്. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അങ്ങയുടെ പ്രിയ മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തിയുള്ള മാധ്യസ്ഥത്തിൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, വസിക്കണമേ. അപ്പൊ ഇങ്ങനെ ചൊല്ലി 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 നമ്മൾ ഇങ്ങനെ ആകരുത്, ഇതുപോലെയായി മാറണം. ഈശോ അനുഗ്രഹിക്കട്ടെ.